ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ചെറിയ ടാസ്ക്കാണ്. ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പേരുടെ കയ്യിൽ ബാൻഡുണ്ട്. ആ മൂന്ന് പേരുടെ കയ്യിലിരിക്കുന്ന ബാൻഡ് ചാലഞ്ച് ചെയ്ത് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ ഈ ടാസ്കിനകത്ത് മൂന്ന് പേരാണ് ബാൻഡ് കയ്യിലുള്ള മൂന്ന് പേരുണ്ട്. ഒന്ന് ജിസേല്, ഒന്ന് ആര്യൻ, ഒന്ന് ആദില നൂറ. ഇവർ മൂന്ന് പേരുടെ കയ്യിലാണ് ഇപ്പം നിലവിലെ ബാൻഡുള്ളത്. അപ്പോൾ ഇവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ ബാൻഡ് ആ ചലഞ്ച് തോപ്പിച്ചുകൊണ്ട് ആ ബാൻഡ് സ്വന്തമാക്കുമ്പോൾ മാത്രമാണ്, സ്വന്തമാക്കിയാണെങ്കിൽ മാത്രമാണ് ഇവർക്ക് ആ ബാൻഡ് കിട്ടത്തുള്ളൂ. അപ്പം പുറത്ത് നിൽക്കുന്ന ഓഡിയൻസ്, കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ് അത് തീരുമാനിക്കുന്നത്, ഇപ്പം ആർക്ക് ആ ബാൻഡ് കൊടുക്കണം. നിലവിലെ ഇപ്പം മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചലഞ്ച് വെച്ചിരിക്കുന്ന ആൾക്കാർക്കാണോ യോഗ്യതയുള്ളത്, അതോ ബാൻഡ് ഇപ്പം കൈവശമുള്ള ആൾക്കാർക്കാണോ, അവർക്ക് എന്താണ് യോഗ്യത കുറവ് എന്ന്, യോഗ്യത കൂടുതലുള്ള ആർക്കാണ് എന്നൊക്കെ തിരിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത് അത് വിലയിരുത്തേണ്ട ഉത്തരവാദിത്വമുള്ളത് പുറത്ത് നിൽക്കുന്ന കണ്ടുകൊണ്ട് നിൽക്കുന്ന ഓഡിയൻസിനാണ്. അപ്പം ആദില നൂറ ോടൊപ്പം ഈ ചലഞ്ചിൽ മത്സരിക്കാൻ നിൽക്കുന്ന ആളെന്ന് പറയുന്നത് ശാരികയാണ്. അതുപോലെ ആര്യനുമായിട്ട് മത്സരിക്കാൻ നിൽക്കുന്നത് ഒനിലാണ്. അതുപോലെ ജസീലുമായിട്ട് മത്സരിക്കാൻ നിൽക്കുന്നത് നവീനാണ്. ഇവർ മൂന്ന് പേരുമാണ് ഇപ്പം നിലവിൽ ഈ ബാൻഡ് പിടിച്ചെടുക്കാൻ വേണ്ടി ചാലഞ്ചിൽ മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇത് ഈ മത്സരത്തിലിപ്പം ആര് ജയിക്കും, ആർക്ക് ബാൻഡ് കിട്ടുമെന്നുള്ളതൊക്കെ ഇപ്പം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൺ ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാനും ബെൽ ബട്ടൺ ഓൺ ചെയ്യാനൊക്കെ നിങ്ങൾ മറക്കരുത്. ബെൽ ബട്ടൺ ഓൺ ചെയ്തില്ലെങ്കിൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തത്തില്ല. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോസ് എന്തൊക്കെയാണെന്ന് വാച്ച് ചെയ്യാനും കാണാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് എൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. അപ്പം ഇപ്പം ഇത്രയൊക്കെ ഉള്ളു പിള്ളേരെ. അപ്പം ഞാൻ ഇനിയും പുതിയ പുതിയ വിവരങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് വന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ പോവാണ്. Tata, bye bye.